അതുൽ രാജ് ടി കെ. ആ അല്ല, നിന്റെ മൂട്ടി കൂടി എന്റെ കയ്യില്.
എന്താടി വല്ല കുത്തിക്കയറുന്നുണ്ടോ? ഓ വിട്.
നിനക്കറിയാലോ എന്റെ അച്ഛന് ഫുട്ബോൾ എന്ന് പറഞ്ഞ ജീവനാ.
അതാ നിന്റെ അച്ഛന്റെ കാറ്റാണോ ഫുട്ബോളിൽ നിറച്ചേ?
അതല്ല, ഇന്നത്തെ ഫുട്ബോൾ മാച്ചിൽ നീ കളിക്കണം, നമുക്ക് കപ്പ് വാങ്ങണം, എന്നിട്ട് എന്റെ അച്ഛനെ ഇംപ്രസ് ചെയ്യണം, എന്നിട്ട് നമ്മുടെ കല്യാണം കഴിക്കണം.
അതെനിക്ക് അറിഞ്ഞൂടെ ബ്യൂട്ടിഫുള്ളേ. അതിന് വേണ്ടിയല്ലേ അതാ എന്റെ ടീം അതാ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു.
ആ
മാത്രമല്ല എന്നെ കുറച്ച് എക്സ്ട്രാ സ്കിൽസ് പഠിപ്പിക്കാൻ എന്റെ മാമൻ പറഞ്ഞിട്ട് ഒരു കോച്ച് ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ശരിക്കും?
ഉവ്വ്.
ഓ,
എനിക്ക് പ്രതീക്ഷയുണ്ട്.
you cheat, you cheat.
ഇങ്ങനെ കിടന്ന് ചീറ്റല്ലേ?
നീ പോയിക്കടാ. അപ്പൊ ഈ ഞാൻ ആരാ? നീ പ്രതീക്ഷയുടെ കൂടെ പോയിക്കോ.
എടി എടി ഞാൻ അതാണോ പറഞ്ഞേ?
ഏ
എടി ആടിന്റെ ചെവി തൂക്കിയവളെ, നമ്മുടെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടെന്ന്.
അങ്ങനെ you so funny.
ആരാടി സണ്ണി?
ഫണ്ണി എന്ന് പറഞ്ഞതാ.
അങ്ങനെ എടി എനിക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ ഫുട്ബോൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നീ കൊണ്ടുവന്നോ?
ഞാൻ കൊണ്ടുവരാതിരിക്കോ?
എവിടെ?
നീ പറഞ്ഞ ഏതെങ്കിലും കാര്യം ഞാൻ ഇന്നേ വരെ മറന്നിട്ടുണ്ടോ?
ഏതെങ്കിലും നീ ഓർത്തിട്ടുണ്ടോ? എനിക്ക് വേണ്ട പാക്കറ്റ് ചപ്പാത്തി.
ഇത് ഫുട്ബോളാ.
ഇതിലെ കാറ്റെവിടെ?
ഈ ബാഗ് കൊള്ളണ്ടേ, അതുകൊണ്ട് അമ്മയിലെ കാറ്റൊക്കെ അഴിച്ചിട്ട് നല്ല വൃത്തിയിൽ മടക്കി തന്നതാ എനിക്ക്.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, നിന്നെ പ്രസവിച്ചാണോ അതോ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാണോ?
എന്താ ഒന്ന് മാറിക്ക്, പാളം തെറ്റി ഏതോ ഒരു കുർള എക്സ്പ്രസ് വരുന്നുണ്ടല്ലോ.
അയ്യോ
ഒരു വണ്ട് തിന്നാ പൂവൊരുത്തി തണ്ടൊടിഞ്ഞ ചെമ്പരത്തി മണ്ടരിക്ക് മണ്ട പോയ തെങ്ങൊരുത്തി നീ തോറ്റടിഞ്ഞ ജാൻസി റാണി പാട്ടൊഴിഞ്ഞ ആകാശവാണി തോട്ടുവക്കത്താടി നിക്കണ കാറ്റാടി.
Left right left right left right left right left left left.
എന്താ ഇത്?
വന്ന വഴി മറക്കാത്തവളാ ഞാൻ.
ആണ്ടേ.
നിങ്ങളാണോ ഡോ കോളേജിലെ കുട്ടികൾ?
ഏ
ഡോൺ ബോസസ് കോളേജിലെ കുട്ടികൾ?
അതെ. ആരാ?
ഞാനാണ് നിങ്ങളുടെ പുതിയ ട്രെയിലർ.
ഏത് പടത്തിന്റെ?
എടാ തലയിൽ ചകിരി കൂടി വെച്ചോണ്ട് നടക്കുന്നവനെ, അതാണോ ഞാൻ പറഞ്ഞത്? ഞാനാണ് നിങ്ങളുടെ പുതിയ കോച്ച്.
അത് പോട്ടെ, കോച്ചിന്റെ പേരെന്താ?
എന്റെ പേര് ജെനി കൂത്ത്.
അയ്യോ, തലയ്ക്ക് വരുന്ന സൂക്കേടിന്റെ പേരല്ലേ?
അത് ചെന്നിക്കുത്ത്, ഇത് ജെനി കൂത്ത്.
ആരാ ഈ പേരിട്ടെ? ആണ്ടേ, ശംഖനാഥ മണിയടിയും കഴിഞ്ഞ് ഇനി ആ വായ നെപ്പൊരു ഡയലോഗ് വരാനാ.
എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ എനിക്കിട്ട പേരാണ്.
എന്താ പുള്ളിക്കാരന് ചെന്നിക്കുത്തായിരുന്നോ?
അതല്ലടോ, ചെന്നിട്ട് കൂത്തിട്ട് ഇനീഷ്യലിടുന്നതിന് മുന്നേ പുള്ളി അങ്ങ് പോയില്ലേ?
ഏ എന്തിനാ ഈ കിടന്ന് കരയുന്നേ?
ഒരച്ഛൻ വച്ച കരേണ്ട കരച്ചിലത് പിച്ച് പോരാ, നാലാള് കാണുന്നല്ലേ.
ഒന്ന് പോടി കിടന്ന്. കോച്ചേ, കോച്ച് ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താ?
സ്പോർട്സിന് വേണ്ടി ജീവിതം ഉഴുന്നുവടയാക്കിയ അവ ഉഴിഞ്ഞു വെച്ച ഒരു അച്ഛന്റെ മകളാണ് ഞാൻ.
ഉഴുന്നോടെയോ?
അയ്യോ, കോച്ചിന്റെ പപ്പ ഒരു ഒളിമ്പ്യനാ.
പോയടി, എന്റെ അച്ഛൻ കാണാറില്ല. അല്ലെങ്കിലേ ഒരു ഡിബേറ്റ് നടക്കുന്ന വിഷയമായത്
ഓ, എടി ഒന്ന് എടുത്തടി, ഇതൊന്ന് എടുത്തടി.
എന്താ?
എന്റെ ചവിട്ടി ഒരു ചീവീട് കയറി.
പോടാ അവിടുന്ന്.
ആ, ഇപ്പൊ അതിന് എണ്ണയായി. അയ്യോ,
നിങ്ങൾക്ക് സ്പോർട്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതങ്ങ് പറ.
എനിക്കുണ്ട്, എനിക്കുണ്ട്, പോടാ, എനിക്കുണ്ട്.
എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്കുണ്ട്. നിനക്ക് മാങ്ങയുണ്ട്.
ഏ
കോച്ചിനറിയോ? ഓ, കോച്ചാനറിയോന്നല്ല, കളിച്ചാൻ കേറ്റുക. ഇവിടെ വീട്ടിക്ക് പ്രാക്ടീസിന് വേണ്ടി ഡിസ്കസർ കൊടുത്തയച്ചപ്പോഴേ ഇവിടെ അമ്മ എന്താ പറഞ്ഞെന്നറിയോ? ഹായ്, കിട്ടി എന്റെ പുതിയ നോൺ സ്റ്റിക് പത്തിരി ചട്ടി എന്ന് പറഞ്ഞ് അടുപ്പത്ത് വെച്ച് കത്തിച്ചാളാ ഇവിടെ തള്ള.
അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഭാഗ്യം ഷോർട്ട് പുട്ട് കൊടുക്കാൻ ഞാനേ.
സത്യം ഇല്ലായിരുന്നെങ്കിൽ എമ്മുവിന്റെ മുട്ടയെന്ന് പറഞ്ഞ കിങ്ങിണിക്കോഴിയുടെ മുട്ടി വെച്ച് വിരിയിച്ചെടുത്തേനെ എന്റെ പൊന്നമ്മച്ചി.
അത് ശരി, നിനക്ക് എന്നെ ഇഷ്ടല്ല അല്ലേ? നീ എന്നെ ഫ്ലേർട്ട് ചെയ്യല്ലായിരുന്ന പട്ടി.
നീ എന്നെ ഗോസ്റ്റിങ് ചെയ്തപ്പോഴല്ലേ നിന്നെ ഞാൻ ഫ്ലേർട്ട് ചെയ്തത്?
അപ്പൊ നിനക്ക് ബെഞ്ചിങ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല അല്ലേ?
നിനക്ക് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് മതിയായിരുന്നില്ലേടി?
അപ്പൊ നിനക്ക് എന്താ വേണ്ടേ? Living together, living together.
എന്നാടി situationship relationship ആയത്?
I am sad, I am traumatised.
I am I am feeling sad. Coach പറ, കോച്ച് പറ, ഇതിലേതാ നല്ലത്, ഏതാ നല്ലത്?
അല്ല, ഇതൊക്കെ ഏത് ലോണാ? നിങ്ങൾ ഇതിനൊക്കെ എവിടെ അപേക്ഷിക്കുന്നത്?
നയൻറ്റീസ് കിഡ് ആണല്ലേ? ഞങ്ങള് ജെൻസി ആണല്ലോ.
എന്തത് പശുവിനെ പേരല്ലേ ഇത്?
അയ്യോ, അത് ജേഴ്സി.
അത് മടക്കട്ടെ,
ഇത്
എന്തത്?
അല്ല അതവിടെ നിക്കട്ടെ. നീ നിന്റെ ഫുട്ബോളിന്റെ അനുഭവം ഒന്ന് പറഞ്ഞേ.
ആ
കോച്ചേ, വലിയൊരു ഫുട്ബോൾ കളി നടക്കുന്ന സ്ഥലം. ഏ, കാണികളെല്ലാം ആവേശത്തില് ഒരുത്ത ഫുട്ബോൾ കൊണ്ട് ഇങ്ങനെ പോവുക. അപ്പൊ ഞാൻ സൈഡിൽ കൂടെ ഒരു സാൻഡ്വിച്ചും കഴിച്ച് നടക്കുമായിരുന്നു.
ആ
അപ്പൊ എങ്ങാണ്ടൊന്നും ഒരു മാക്കാനം പന്ത് വന്ന് എന്നെ എടുത്തുകൊണ്ട് ഗോളി പോസ്റ്റിന്റെ മുകളിൽ വിരിച്ചിട്ടു. അങ്ങനെ എന്നെ വിരിച്ചിട്ടേക്കുന്ന സമയത്ത് ഏതോ ഒരു കുരുത്തം കെട്ട ചെക്കൻ തോർത്താന്നും കരുതി എന്നെ എടുത്ത് മുഖം തുടച്ച് പിഴിഞ്ഞ് വീണ്ടും വിരിച്ചിട്ടു.
അയ്യോ.